ഇന്നത്തെ വീഡിയോ മുളക് ബജ്ജി ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ഈ മുളക് ബജ്ജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ മുളകാണ്. നമുക്ക് മാർക്കറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബജ്ജി ഉണ്ടാക്കുന്ന ഈ മുളക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പറഞ്ഞാൽ മതി ബജ്ജി ഉണ്ടാക്കുന്ന മുളകെന്ന്. അങ്ങനെ വാങ്ങിച്ച ഈ മുളകിൽ ഒരു മണിക്കൂർ നേരം ഉപ്പിട്ട് നമ്മൾ വെക്കണം. അതിൻ്റെ വിഷാംശമൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉപ്പിട്ട് ഒരു മണിക്കൂർ വെച്ച മുളകാണ് ഇത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കമൻ്റ് ഇട്ടാൽ കൂടുതൽ നല്ലതായിരിക്കും. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ മുളക് ഇനി ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു വൺ കപ്പ് കടലമാവ് എടുത്തു. ആ വൺ കപ്പ് കടലമാവിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടി ചേർക്കുന്നത് നല്ലതായിരിക്കും. അതിങ്ങനെ കെരുകെരുപ്പൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ബാറ്ററിൽ അരിപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ സാധാരണ മുളക് പൊടി ഒരു വൺ ടീസ്പൂൺ ചേർക്കുന്നു, എരിവ് ഉള്ള സാധാരണ മുളക് പൊടി. പിന്നെ കളറും കിട്ടാനും പിന്നെ ഒന്ന് എരു കുറയുന്നതിന് വേണ്ടിയിട്ടുമായിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ചേർക്കുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടിയും ചേർത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. പിന്നെ ഇതൊന്ന് പതുക്കനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂൺ സോഡപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ഈ ബാറ്ററിൽ മിക്സിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ബാറ്റർ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് വെള്ളം കൂടരുത്, കുറയാനും പാടില്ല. അങ്ങനെയുള്ള രീതിയിൽ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നു. എല്ലാവർക്കും അറിയാം ബജ്ജിക്ക് ഉണ്ടാക്കാനായിട്ട്, എന്നാലും അറിയാത്തവർക്ക് ഇതൊന്ന് ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നല്ല രീതിയിൽ ബാറ്റർ തയ്യാറാക്കി എടുത്തു. അതിനുശേഷം നമ്മുടെ കഴുകി വെച്ച മുളകുണ്ടല്ലോ, അത് ഞാൻ രണ്ടാക്കി പൊളിച്ചു. പിന്നെ നീളമുള്ളത് ഒന്ന് ഒന്നും കൂടി വട്ടം രണ്ടാക്കി. അങ്ങനെ ചെയ്ത മുളകിൽ പിന്നെ എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബാറ്ററിൽ മുക്കിയ ബജ്ജി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. അതുപോലെ എണ്ണ ചൂടാക്കുമ്പോൾ നല്ല ചൂടായതിന് ശേഷം ഒന്ന് തീയൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കുറയ്ക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയ മുളക് അതിലേക്ക് ഇടേണ്ടത്. നമുക്ക് ഇനി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം.
അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട മുളക് ബജ്ജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രമിക്കണം. നമ്മൾ പുറമേ നിന്ന് നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. കുറേ പേരുണ്ടാക്കുന്നവരായിരിക്കാം, ഉണ്ടാക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതൊരു സഹായകരമായി തീരട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ ഓരോന്നും മുളക് ബജ്ജിയായിട്ട് തയ്യാറായിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു ചൂടൻ ചായയും കട്ടൻ ചായയും പിന്നെ കുറച്ച് സോഴ്സൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം നാളത്തെ നാല് മണി പലഹാരം ഇതായിരിക്കട്ടെ. നമ്മുടെ മക്കൾക്കെല്ലാവരും അത് ഉണ്ടാക്കി കൊടുക്കുക, കഴി.